Nilambur നഗരസഭയിലെ ടൗൺ പ്രദേശങ്ങളായ ആശുപത്രിക്കുന്ന്, കോവിലകത്തുമുറി പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം. വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ധനേഷ് കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ചു. രൂക്ഷമായ വന്യമൃഗശല്യം പ്രദേശവാസികളിൽ ആശങ്കാജനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ആശുപത്രിക്കുന്ന്, വട്ടപ്പൊയിൽ, കോവിലകത്തുമുറി ഭാഗങ്ങളിൽ അടിക്കാട് വെട്ടിമാറ്റണമെന്നും സി സി ടി വികൾ കൂടുതൽ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറിയും വി എസ് എസ് പ്രസിഡന്റുമായ വി ശ്രീധരൻ, മുൻ കൌൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ബ്രാഞ്ച് സെക്രട്ടറി ഷൻഗീത് കോവിലകത്തുമുറി, പ്രദേശവാസികളായ വത്സല വാസുദേവൻ, മിഥേഷ്, പ്രമോദ് തുടങ്ങിയവർ ഡി എഫ് ഒ ധനേഷ് കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ച ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥലം സന്ദർശിക്കുമെന്നും അടിക്കാട് ഉടൻ വെട്ടിമാറ്റുമെന്നും പ്രദേശവാസികളുടെ ആശങ്ക അകറ്റുവാൻ വകുപ്പ് തല യോഗങ്ങൾ വിളിച്ചു ചേർക്കുമെന്നും ഡി എഫ് ഒ അറിയിച്ചിട്ടുണ്ടെന്ന് വൈസ് ചെയർമാൻ പറഞ്ഞു.
ഇന്നലെ വട്ടപ്പൊയിൽ ഭാഗത്ത് ഉണ്ടായ ഒരു ഏഹ്, സംഭവം, അതായത് പന്നികൾ പിടിച്ചു കൊണ്ടുപോകുന്നൊരു ശബ്ദവും കരച്ചിലും കേട്ട് ജനങ്ങൾ പേടി ആവുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം ഒരു അഞ്ചര മണിയോട് കൂടിയാണ് അത് നടന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ആർ ആർ ടി ടീം അവിടെ സന്ദർശിക്കുകയും കാര്യങ്ങൾ നോക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആ, അവിടെ ആശങ്ക ഉളവാക്കുന്ന കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങളിന്ന് ഡി എഫ് ഒനെ കാണാൻ വന്നു. ഡി എഫ് ഒനെ കാണാൻ വന്ന് ഇന്ന് സംയുക്തമായിട്ട് അവിടെ വൈകിട്ട് അഞ്ച് മണിക്ക് ആർ ആർ ടി അംഗങ്ങളടക്കം വന്ന് തെരച്ചിൽ നടത്തുമെന്നും പിന്നെ അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ഏഹ്, ഈ പ്ലാന്റേഷനിൽ നിറച്ച് കാടുകൾ ഉണ്ടായിട്ടുണ്ട്, അത് നല്ല വളർന്നിട്ടുണ്ട്. അത് വെട്ടാനുള്ള കാര്യങ്ങൾ ഏഹ്, ചെയ്തു തരാമെന്ന് ഡി എഫ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ആശങ്ക അകറ്റാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഡി എഫ് ഒന്റെ ഭാഗത്തുനിന്ന് ഏഹ്, ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.